السلام عليكم ورحمة الله وبركاته. بسم الله، الحمد لله، والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. ബഹുമാന്യ പണ്ഡിതന്മാരെ, എൻ്റെ പ്രിയപ്പെട്ട കാരണവന്മാരെ, സഹോദരി സഹോദരന്മാരെ, കമ്മിറ്റി അംഗങ്ങളെ, കുട്ടികളെ, അൽഹംദുലില്ലാ, സ്വാഗത പ്രാസംഗികൻ പറഞ്ഞതുപോലെ നമ്മളുടെ എല്ലാവരുടെയും ഒരുപാട് കാലത്തെ സ്വപ്നം അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ടും ഒരുപാട് പേരുടെ സാമ്പത്തികമായും ശാരീരികമായും ദുആ കൊണ്ടുമെല്ലാം ബഹുമാന്യ പണ്ഡിതൻ ഇന്നിവിടെ അസർ നമസ്കാരത്തോടുകൂടി അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിരിക്കുകയാണ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഞങ്ങൾ കഴിഞ്ഞ ഫെബ്രുവരി 20-ന് ചെറവല്ലൂർ മസ്ജിദ് തൗഹീദിന്റെ ഉദ്ഘാടന കർമ്മത്തിന് അവിടെ പോയിരുന്നു. അന്ന് നമ്മുടെ പണ്ഡിതൻ ബർഫൂസ് ഉസ്താദ് മദീന ആദ്യത്തെ പള്ളിയായ മസ്ജിദ് തൗബയുടെ ആ സ്ഥലത്ത്, അവിടെ ആ സ്ഥലത്തെ സംബന്ധിച്ച് ഒരു വിശദീകരണം, ആ ചരിത്രം പറയുകയുണ്ടായി. ആ സമയത്ത് ഞങ്ങൾക്ക് ഓർമ്മ വന്നത്, ഇന്ന് ഈ മസ്ജിദ് നിൽക്കുന്ന സ്ഥലം ഞങ്ങൾക്കൊരിക്കലും ഇവിടെ ഒരു മസ്ജിദിന്റെ അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നില്ല. അതിന് കാരണം ഈ സ്ഥലത്തിന്റെ ഇവിടെ ഈ സ്ഥലത്തിന്റെ വിലയുടെ കാരണമാണ്. കാരണം ഇവിടെ ഒരു മസ്ജിദിന്റെ ഒരു പരിപാടി എങ്ങനെ നമ്മൾ ചെയ്യും, എങ്ങനെ നമുക്ക് സ്ഥലമെടുക്കും എന്നുള്ള ഒരു കൺസേൺ ഞങ്ങൾക്ക് അതിലുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾ 2017-ൽ എൻ്റെ സഹോദരന്റെ വീട്ടിൽ വെച്ച് കൂടിയ ആദ്യത്തെ ജനറൽ ബോഡിയിൽ ഈ സ്ഥലമെടുക്കാം എന്ന് തീരുമാനിച്ചു. അന്ന് 12 സെന്റ് സ്ഥലമെടുക്കാം എന്നായിരുന്നു ഞങ്ങളുടെ തീരുമാനം. പിന്നീടത് മുഴുവൻ സ്ഥലവും 32 സെന്റ് സ്ഥലവും എടുക്കാം എന്ന് തീരുമാനിക്കുകയും ആ തീരുമാനം അൽഹംദുലില്ലാഹ് അള്ളാഹുവിന്റെ സഹായം കൊണ്ട് നടപ്പാക്കുകയുമായിരുന്നു. അതിനുശേഷം കോവിഡ്, മറ്റു പല പ്രയാസങ്ങളും വന്നു. എന്നാൽ പോലും ഞങ്ങളുടെ നാട്ടുകാരുടെയും ഞങ്ങളുടെ പരിസരത്തുള്ളവരുടെയും എല്ലാ സഹോദരി സഹോദരന്മാരുടെയും സഹായം കൊണ്ട് അൽഹംദുലില്ലാ ഇന്ന് നമുക്കിവിടെ അള്ളാഹുവിൻ്റെ ഒരു ഭവനം സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ഈ പള്ളി നിർമ്മിക്കുന്ന കാര്യങ്ങളിലെ ആകത്തുക നമ്മളെല്ലാവരും നല്ലവരായി യഥാർത്ഥ മുഅ്മിനീങ്ങളായി ജീവിച്ചു മരിക്കണമെന്നും വളർന്നു വരുന്ന തലമുറയിലേക്ക് ഈ തൗഹീദിന്റെ സത്ത വെളിച്ചം എത്തണമെന്നും അങ്ങനെ തലമുറകൾ കൈമാറി കൈമാറി പോകണമെന്ന് തന്നെയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഇവിടെ ഈ പള്ളി നിങ്ങൾക്ക് ഈ തൊഴിയൂരിനെ സംബന്ധിച്ചിടത്തോളം തൊഴിയൂർ എന്ന പ്രദേശം ഞങ്ങളുടെ കാർന്നവന്മാരായിട്ട് വളരെ നല്ല സൗഹാർദ്ദത്തിൽ പോകുന്ന ഒരു സ്ഥലമാണ്. ഞാൻ ഈ തൊഴിയൂരുള്ള മുഴുവൻ ആളുകൾക്കും ഉറപ്പു തരുന്നു, ഈ പള്ളി കൊണ്ട് തീർച്ചയായും നമ്മുടെ ബന്ധങ്ങളും സൗഹൃദങ്ങളും കൂടുതൽ ദൃഢമാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ എല്ലാവരും തൊഴിയൂരുള്ളവരും അല്ലാത്തവരുമെല്ലാം നമ്മളെല്ലാവരും ഈ മയ്യത്ത് പരിപാലനമായിട്ടും അല്ലെങ്കിൽ മയ്യത്ത് മറവ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് നമ്മളെല്ലാവരും പങ്കെടുക്കുന്നവരാണ്. മയ്യത്ത് മറമാടിക്കഴിഞ്ഞാൽ നമ്മൾ എൻ്റെ സ്നേഹിതനാണെന്നോ എൻ്റെ ഉപ്പയാണെന്നോ അല്ലെങ്കിൽ ഉമ്മയാണെന്നോ എന്ന് പറഞ്ഞ് നമ്മൾ അവിടെ കൂടെ കിടക്കില്ല. നമ്മൾ മറമാടിക്കഴിഞ്ഞാൽ അതിൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് വരുന്നവരാണ്. അപ്പൊ തൗഹീദിൽ അടിയുറച്ച് ജീവിക്കുക, തൗഹീദിനെ മുറുകെ പിടിക്കുക. എന്നാൽ തൊഴിയൂരുള്ള നമ്മുടെ മറ്റുള്ള എല്ലാവരുമായിട്ടുള്ള സൗഹൃദം എന്നും ഒരു കുറവും ഇല്ലാതെ വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. അള്ളാഹു അതിനെ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഈ പള്ളിയുടെ നിർമ്മാണത്തിന് ഒരുപാട് സഹോദരി സഹോദരന്മാരുടെ സഹായം ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സാമ്പത്തികമായും ശാരീരികമായുമെല്ലാം. തൊഴിയൂരിലെ പല കുടുംബങ്ങളും, ഖത്തറിലുള്ള പല കുടുംബങ്ങളും പല സഹോദരന്മാരും ഇതിനെ വളരെ നല്ലൊരു തുക തന്നെ ഞങ്ങൾക്ക് നൽകി സഹായിച്ചിട്ടുണ്ട്. അതിലൊരാളാണ് നമ്മളിൽ നിന്നും അള്ളാഹുവിന്റെ വിളിക്ക് ഉത്തരം നൽകി പോയ ബഹുമാനപ്പെട്ട നമ്മുടെ പ്രിയ സഹോദരൻ കബീർക്ക തൊഴിയൂരും തൊഴിയൂർ പ്രദേശത്തുമുള്ള സലഫി പള്ളികൾക്കെല്ലാം വളരെ നല്ല സഹായം ചെയ്ത ഒരു വ്യക്തിത്വമാണ്. അള്ളാഹു അദ്ദേഹത്തിന്റെ ബർസഖി ജീവിതം സമാധാനവും സന്തോഷവും ഉള്ളതാക്കി തീർക്കട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ ബഹുമാനപ്പെട്ട പണ്ഡിതൻ ഇവിടെ അസർ നമസ്കാരത്തിന് നേതൃത്വം നൽകിയ കുഞ്ഞു അഹമ്മദ് മദനിയെ ഇതിന്റെ ഉദ്ഘാടനത്തിനായി ക്ഷണിച്ചുകൊണ്ട്, ഉദ്ഘാടന പ്രസംഗത്തിനായി ക്ഷണിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.